ലോറിയുടമ മനാഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ചകളിലും കൂടുതൽ പ്രതികരണത്തിന് ഇല്ല എന്ന നിലപാടിൽ ഉറച്ച അർജുന്റെ കുടുംബം. കൂടുതൽ വിവരങ്ങൾ കെ വി രാഹുൽ നൽകും. Rahul, good morning. ഈ മനാഫുമായി, ലോറിയുടമ മനാഫുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളാണ് കുടുംബം ഇന്നലെ പങ്കുവച്ചത്. അതിൽ കൂടുതൽ ഒന്നും ഇനി അവർക്ക് പ്രതികരിക്കാനില്ല എന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇവർ നിയമ നടപടി സ്വീകരിക്കുമോ ഈ കുടുംബത്തിനെ അപകീർത്തിപ്പെടുത്തി എന്നതുമായി ബന്ധപ്പെട്ട്?
Moti, good morning. വിഷയത്തിൽ എന്തായാലും ഇനി കൂടുതൽ പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് അർജുന്റെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും പറയുന്നത്. ഇന്നലെ അവർ മാധ്യമ മാധ്യമങ്ങളെ വിളിച്ച് വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടെ അതിന് തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള ഈ വിധത്തിലുള്ള പ്രവൃത്തികൾ, അത് ലോറി ഉടമ എന്ന് നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ ലോറിയുടെ യഥാർത്ഥ ആർ സി ഓണർ എന്ന് പറയുന്നത് മനാഫിന്റെ സഹോദരൻ മുബീനാണ്. അപ്പോൾ അങ്ങനെയാണ് കുടുംബം, അർജുന്റെ കുടുംബം ഇപ്പോൾ മനാഫിനെ പറയുന്നത് എന്നതാണ്. അപ്പോൾ manaf കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ചില ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നുണ്ട് കുടുംബത്തെ സഹായിക്കാൻ എന്ന രീതിയിൽ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് അവസാനിപ്പിക്കണമെന്നാണ് കുടുംബം പറയുന്നത്. manaf ഈ ആരോപണങ്ങളൊക്കെ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നത് തന്നെയാണ്. എന്തായാലും നമ്മൾ ഇതുവരെ നാടിതുവരെ കാണാത്ത രീതിയിലുള്ള സമാനതകളില്ലാത്ത രക്ഷാദൗത്യം തിരച്ചിൽ തന്നെയാണ് നടന്നെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിവതും ആളുകൾ എല്ലാവരും തന്നെ ഒന്നിച്ച് നിൽക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. അപ്പോൾ ഈ ആദ്യ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ തിരച്ചിലിന്റെ ഘട്ടങ്ങളിലൊന്നും തന്നെ ഇല്ലാത്ത വിധം മൂന്നാം ഘട്ടത്തിലേക്ക് വന്നപ്പോൾ മനാഫാണെങ്കിലും ഈശ്വർ മാൽപ്പയാണെങ്കിലും സ്വന്തം നേട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നൊരു ആക്ഷേപം എന്ന് പറയുന്നത്. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലെ വ്യൂവേഴ്സിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മനാഫും ഈശ്വർ മാൽപ്പയും അവസാന നാളുകളിൽ പ്രവർത്തിച്ചതെന്നതാണ് ജില്ലാ ഭര അവിടുത്തെ കർണാടക ഭരണകൂടം ഔദ്യോഗികമായി അറിയിച്ച കാര്യങ്ങൾ പോലും അട്ടിമറിക്കുന്ന രീതിയിലേക്ക് രണ്ടുപേരും പ്രവർത്തിച്ചു എന്നാണ്. എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് തനിക്ക് വേണമെന്ന രീതിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ചു എന്നൊക്കെയാണ്. ഈ ഡ്രഡ്ജർ ഒരു കോടി രൂപ മുടക്കിയാണ് ഈ ഗംഗാവലി പുഴയിലേക്ക് കൊണ്ടുവന്നത്. അതുപോലും താൻ ഇടപെട്ട് നടത്തിയതാണെന്ന് പോലും അതിൻ്റെ ഒരു ക്രെഡിറ്റ് കൊണ്ടുപോകാൻ പോലും manaf ശ്രമിച്ചു എന്നടക്കമാണ് കുടുംബം പറഞ്ഞത്. ഒപ്പം ഈ മനാഫിന്റെ ലോറിക്ക് arjun എന്ന് പേരിടാൻ പോകുന്നു എന്ന ഇതടക്കമുള്ള തീരുമാനത്തെ കുടുംബം എതിർക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം manaf എല്ലാം തന്നെ നിഷേധിച്ച് രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയ വളരെ സജീവമായി തന്നെ ഉണ്ട് എന്നതാണ്. നേരത്തെയും ഈ സോ സൈബർ ആക്രമണം തന്നെയാണ് കുടുംബത്തെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടായി അവർ പറഞ്ഞിരുന്നത്. ഒരു ഘട്ടത്തിൽ ഈ ഈ തിരച്ചിലൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ arjun
രാഹുൽ, പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു നിയമവശം നമുക്ക് പറയാൻ കഴിയുമോ? കാരണം ഈ manaf തന്നെ പറയുന്നുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനലിൽ എന്ത് കണ്ടന്റാണ് കൊടുക്കേണ്ടത് എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറയുന്നു. അതിൽ അപകീർത്തികരമായത് എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ടാവും, ഈ കുടുംബത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ. അതിലപ്പുറം വൈകാരികമായി അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ പേരിൽ ഇതുപോലെ വീണ്ടും വീണ്ടും സിമ്പതി പിടിച്ചു പറ്റാനുള്ള ശ്രമമാണ് യൂട്യൂബ് ചാനൽ വഴി ചെയ്യുന്നത് എന്ന്. അതൊഴിവാക്കണമെന്നാണ് അവർ പറയുന്നത്. നിയമ നടപടി എടുക്കാനുള്ള ഒരു സാധ്യത അതിലുണ്ടോ?
ഈ ഘട്ടത്തിൽ ഒരു അഭ്യർത്ഥന എന്ന രീതിയിൽ ഇത് അവസാനിപ്പിക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ഇതേ രീതിയിൽ തന്നെ പ്രവൃത്തി തുടർന്നാൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ചില യൂട്യൂബ് ചാനലുകളെ പ്രയോജനപ്പെടുത്തി കുടുംബത്തിന്റെ വൈകാരിക വൈകാരികത അത് ചൂഷണം ചെയ്യുന്ന രീതി തുടർന്നാൽ നിയമ നടപടിയിലേക്ക് പോകും എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ഇനിയിപ്പോൾ ഏതായാലും മനാഫിന് മനാഫിന്റെ ഇഷ്ടമാണ് സ്വന്തം യൂട്യൂബ് ചാനലിൽ എന്താ അപ്ലോഡ് ചെയ്യണം എന്ന കാര്യത്തിലൊക്കെ. പക്ഷേ ആ കുടുംബത്തിന്റെ കുടുംബത്തിനാണ് അച്ഛനമ്മയ്ക്ക് മകനെ നഷ്ടപ്പെട്ടു, കൃഷ്ണപ്രിയയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ആ ചെറിയ മകന് അച്ഛനെ നഷ്ടപ്പെട്ടതൊക്കെയാണ്. എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും കൂടുതൽ നഷ്ടം ആ കുടുംബത്തിന് തന്നെയാണ്. എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നതൊക്കെ മനാഫിന്റെ സ്വന്തമായ തീരുമാനമാണ്. പക്ഷെ ആ കുടുംബത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നവർ പ്രതികരിക്കുന്ന ഘട്ടത്തിൽ അത് ഒഴിവാക്കുന്നതാകും നല്ലതെന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത് തന്നെയാണ്. ഏതായാലും അങ്ങനെ തുടരുകയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് കുടുംബം പറയുന്നത്.
തീർച്ചയായിട്ടും.
നേരത്തെ തന്നെ ചില സൈബർ ആക്രമണം വന്ന സമയത്ത് അവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിൽ കേസ് എടുത്തുള്ള അന്വേഷണം പുരോഗമിക്കുക കൂടിയാണ്. മോത്തി.
ശരി രാഹുൽ, ഏതായാലും രാഹുൽ പറഞ്ഞതുപോലെ തന്നെയാണ് വ്യക്തിപരമായി ഞാനും അതിനോടാണ് യോജിക്കുന്നത്. ഒരു കുടുംബത്തിനത് താല്പര്യമില്ല എങ്കിൽ വളരെയേറെ തീരാ നഷ്ടത്തിൽ വേദനിക്കുന്ന കുടുംബമാണ്. അവർക്ക് നിരത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട് വൈകാരികമായി. ഈ പറഞ്ഞതുപോലെ ആർക്കൊക്കെ ആരെയൊക്കെയാണ് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടത്, ഏത് തരത്തിലാണ് arjun അവർക്കൊക്കെ ബന്ധപ്പെട്ടിരുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നഷ്ടം ഏറ്റവും കൂടുതൽ അവർക്കാണ് ഉണ്ടായത്. അവർക്കതിൽ താല്പര്യമില്ല എന്നൊരു അഭിപ്രായം അറിയിച്ചാൽ പിന്നെ അതേ കണ്ടന്റുമായി ആ യൂട്യൂബ് തുടർന്ന് പോകുന്നത് അത്ര ഉചിതമായിരിക്കില്ല, അത് നന്നല്ല എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. നിങ്ങൾക്കും പലർക്കും അത് തന്നെയായിരിക്കും പറയാനുള്ളത്. അവർക്ക് താല്പര്യമില്ല ഇല്ലെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ഒരാളുടെ പേര് പറഞ്ഞ് പണപ്പിരിവ് നടത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ തരത്തിൽ സാമ്പത്തികമായ എന്തെങ്കിലും തിരിമറികൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വേണമെങ്കിൽ അന്വേഷണത്തിന് നിയമപരമായ ഒരു സാധുതയുണ്ട്.